ഇന്ന് ലോകത്ത് മരണങ്ങൾ ഒത്തിരി നടക്കുന്നുണ്ട്. പക്ഷെ ഈമാനോടെയുള്ള മരണം വളരെ പരിമിതമാണ്. എൻ്റെ ഈ വിഷയം അവതരിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനീ അവതരിപ്പിക്കുന്ന വിഷയം അവതരിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ അവതരിപ്പിക്കല്ലാതെ ഒരു നിവൃത്തിയില്ല. ജനങ്ങളോട് ഇത് പറയണ്ടേ? നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെയും മക്കളെയും നാട്ടുകാരെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി അവരോടൊരു സംഗതി, ഒരു സത്യം അവരോട് വിളിച്ചു പറയണല്ലോ. അല്ലെങ്കിൽ നാളെ പരലോകത്ത് എന്നിട്ട് നമ്മൾ ഇത്ര ഗൗരവാന്ന് ആലോചിച്ചില്ല എന്ന് അവിടുന്ന് എങ്ങാനും പറഞ്ഞാൽ നിങ്ങളവിടെ സർക്കിളിൻ്റെ കീഴിൽ ഒരു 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 പിന്നെ ക്ലാസ്സൊക്കെ സംഘടിപ്പിച്ച് മലപ്പുറത്തുനിന്നൊരു മൂലയില് വരുത്തി അയാളും അതൊന്നും പറഞ്ഞെന്നില്ലേ എന്നേറ്റ പടച്ചോൻ ചോദിച്ചാലോ എന്ന് ഞാനും പേടിക്കണുണ്ട്. മരണങ്ങൾ ഒത്തിരി നടക്കുന്നുണ്ട്. ഈമാനോടെയുള്ള മരണം വളരെ കമ്മിയാണ്. ബഗ്ദാദിലെ ഒരു ഖാദി മുത്തുനബിയെ സ്വപ്നത്തിൽ കണ്ടു. പലവൂരു കണ്ടതിന് ശേഷം കണ്ടപ്പോ ഇപ്പൊ വല്ലാത്ത ഒരു വിഷമത്തോടു കൂടി കണ്ടപ്പോ ചോദിച്ചു, എന്തേ നബിയെ വല്ലാത്തൊരു വിഷമം മുഖത്ത്? ഒന്നുമല്ല, എൻ്റെ ഉമ്മത്തിലെ മുസ്ലിം തറവാടുകളിൽ നിന്ന് 1700 പേർ ഇന്നലെ മരണപ്പെട്ടു. 1700 പേരെയും കിടത്തിയത് പള്ളിക്കാട്ടിലാണ്. അതെൻ്റെ ഭാഷയിലേക്ക് ഞാൻ മാറ്റിയതാണ്. 1700 പേരുടെയും മേൽ മയ്യത്ത് നിസ്കരിച്ചത് മുസ്ലിങ്ങളാണ്, കുളിപ്പിച്ചത് മുസ്ലിങ്ങളാണ്. 1700 പേർ എൻ്റെ ഉമ്മത്തിൽ നിന്ന് ഇന്നലെ രാത്രി അഹമ്മദും ഫാത്തിമയും ആയിഷയുമായി മരിച്ചിട്ട് 1698 പേർക്കും ഈമാൻ കിട്ടാതെ മരിച്ചു. അല്ലാഹ്, നഊദു ബില്ലാഹ്, അല്ലാഹുവേ നീ കാക്കണേ അല്ലാഹ്. രണ്ടു പേർക്കാണ് ഈമാൻ കിട്ടിയത്.